ഓ, അക്കുമ്മയ്ക്ക് ബോൾ പൊന്തുന്നില്ല. ഓ ഏ ശക്തിമാനേ. വായി നോക്കിയിരുന്ന ബോൾ എറിയുമ്പോ തലമ കൊള്ളും. ഓ, അക്കുമ്മയ്ക്ക് ബോള് പൊന്തുന്നില്ല. ആ. പോയി കളിക്കട ടുഡുവോ. പോയി കളിക്ക്. ഈ അവിടെ പോയി നിക്ക, എന്നാലല്ലേ ബോള് തരിക.
ഇങ്ങനെ നോക്ക്, അക്കു ഡുഡുവിന് ബോള് തരും, ഡുഡു ചേച്ചിക്ക് ബോള് തരും.
പറ്റുമോ അങ്ങനെ? പോയി കളിക്കാന്ന്. ആ വലിയടാ, നിങ്ങൾ കളിച്ചോ. മെല്ലേനെറിയേ. അക്കുമ്മയ്ക്ക് ശക്തിയില്ല. അക്കുമ്മയുടെ ബോൾ ഇതാ താഴ്ന്നു പോന്നു. അമ്പോ, ശക്തിമാനാണാ. എന്തൊരഹങ്കാരം. അമ്പേ, ഇതാര പറഞ്ഞന്നേ? പിന്നെ എങ്ങനെ നിനക്കറിയാം ബോൾ അങ്ങനെ പിടിക്കണ്ടേന്ന്? അയ്യോ, ഓ.
പിടിച്ചാ.
ഓമ്പോ, ശക്തിമാൻ. ഓ, ആന്റെ അടിയിലേക്ക് ഇറങ്ങി കൊടുക്കണ ചേച്ചിക്ക്. ഓ, കൊച്ചു ചെവി ചൊറിയായിരുന്നടി. ആ, നിക്കടി, ചെവി ചൊറിയട്ടടി. ആ ആ, കഴിഞ്ഞില്ലേ ചേച്ചി? ആ, എറി കൊടുക്കടി. ഉശ്ശോ. ആ, മെല്ലനെറി. ഓ. ആ, തിരിച്ച് നിങ്ങടെ മണ്ട.